കർത്താവ് വിലമതിച്ചതിനെ കർത്താവിന്റെ മക്കൾ വിലമതിക്കണം. നിങ്ങളുടെ അമ്മയെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം കിട്ടിയാൽ നിങ്ങൾ ലോകത്തെ ഏറ്റവും നല്ല സുന്ദരിയെ, ലോകത്തിലെ ഏറ്റവും സ്വഭാവ വൈശിഷ്ട്യമുള്ള ഒരു മഹനീയ സ്ത്രീരത്നത്തെ നിങ്ങൾ നിങ്ങളുടെ മാതാവായി തിരഞ്ഞെടുക്കും. എന്തേ? കർത്താവായ യേശുക്രിസ്തു ദൈവപുത്രൻ ഭൂമി വന്ന് പിറക്കുമ്പോ തന്റെ അമ്മയാവാൻ തെരഞ്ഞെടുത്ത സ്ത്രീയെ, ആ സ്ത്രീയെ മോശപ്പെട്ടൊരു സ്ത്രീയാണോ കർത്താവ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്? പ്രപഞ്ചം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീയെയാണ് കർത്താവായ യേശുക്രിസ്തു തന്റെ മാതാവാക്കി തെരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് അവളെ ത്രിലോകത്തിന്റെ രാജ്ഞിയാക്കി മാറ്റിയത്. നിങ്ങൾ ശ്രദ്ധിക്കണം, സക്കറിയായുടെ മുമ്പിൽ വന്നിട്ട് സക്കറിയായുടെ വാ പൂട്ടിയിട്ട് പോകുന്നുണ്ടൊരു ദൂതൻ. ദൂതന്റെ പേര് ഗബ്രിയേൽ. യഥാകാലം പൂർത്തിയാകേണ്ട ദൈവത്തിന്റെ വചനം പുരോഹിത നീ അവിശ്വസിച്ചതുകൊണ്ട് നീ മൂകനായി തീരുമെന്ന് പറഞ്ഞ് സക്കറിയ പുരോഹിതന്റെ വാ പൂട്ടുന്ന ഗബ്രിയേൽ എന്തുകൊണ്ട് പഞ്ചപുച്ഛം അടക്കി നിന്നു മറിയത്തിന്റെ മുമ്പിൽ? മനുഷ്യന്റെ കണക്കനുസരിച്ചാണെങ്കിൽ അച്ഛന്റെ മുമ്പിലല്ലേ വണങ്ങി നിൽക്കേണ്ടത്, അല്ലാതെ ഈ പാവപ്പെട്ട നാട്ടുമ്പുറത്തെ പെങ്കൊച്ചിന്റെ മുമ്പിലാണോ? മാനുഷിക മൂല്യം അനുസരിച്ചാണെങ്കിൽ ഒരു പുരോഹിതനല്ലേ ദൂത നീ മാനിക്കേണ്ടത്? ഈ കാലത്ത് എന്റെ മേളിൽ പോസ്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സഹോദരിയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നതെന്ന് ഗബ്രിയേലിന് അറിയാമായിരുന്നു. അതുകൊണ്ട് മാനം മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്നു. മാലാഖ മാനിച്ചതിനെ മനുഷ്യ, മണ്ണായ മനുഷ്യ, ഒരു കാറ്റടിച്ച താഴെ വീഴാവുന്ന മനുഷ്യ, നീ നിന്ദിക്കല്ലേ?